ട്രെയിൻ യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി കേരള റെയിൽവേ പോലീസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഓപ്പറേഷൻ രക്ഷിതയുടെ ഭാഗമായി എഴുപത്തിരണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്ന പെൺകുട്ടിയെ ആക്രമിച്ച് തള്ളിയിട്ട് പരിക്കേൽപ്പിച്ച സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ യാത്രക്കാരുടെയും പ്രത്യേകിച്ച് സ്ത്രീകളായ യാത്രക്കാരുടെയും സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് കേരള റെയിൽവേ പോലീസും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും സംയുക്തമായി ഓപ്പറേഷൻ രക്ഷിത സ്പെഷ്യൽ ഡ്രൈവ് നടത്തുന്നത്. Railway police S P Shahenshah K എസിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് ഈ പരിശോധന നടക്കുന്നത്. ട്രെയിനുകൾക്കുള്ളിലും പ്ലാറ്റ്ഫോമുകളിലും സ്റ്റേഷൻ പരിസരത്തും ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യേക പരിശോധനകളും നടന്നിരുന്നു. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുക, ട്രെയിനുകളിലും സ്റ്റേഷൻ പരിസരങ്ങളിലും പാലിക്കേണ്ട അച്ചടക്കം, ജാഗ്രത, ക്രമസമാധാനം എന്നിവ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക, യാത്രക്കാർക്ക് നേരെ ഉണ്ടാകുന്ന വിവിധ അക്രമ സംഭവങ്ങളെ ഫലപ്രദമായി തടയുക എന്നിവയാണ് ഈ ഡ്രൈവ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. മദ്യപിച്ച് യാത്ര ചെയ്യുന്നവരെ കണ്ടെത്താൻ വിവിധ സ്റ്റേഷൻ പരിധികളിൽ ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ചുള്ള പരിശോധന, റെയിൽവേ സ്റ്റേഷൻ പരിധിയിലുള്ള സി സി ടി വി ക്യാമറകളുടെ നിരീക്ഷണം, bomb squad, K nine squad എന്നീ വിഭാഗങ്ങളെ ഉപയോഗിച്ചുള്ള പരിശോധനകൾ തുടങ്ങിയ നടപടികൾ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുമുണ്ട്. ഇതിനായി കേരള റെയിൽവേ പോലീസും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും ടിക്കറ്റ് പരിശോധകരും അടങ്ങുന്ന ഉദ്യോഗസ്ഥർ സംയുക്തമായാണ് പ്രവർത്തിക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിലും ഇത്തരം പരിശോധനകൾ തുടരുമെന്നാണ് പോലീസ് പറയുന്നത്. അമിതമായി മദ്യം കഴിച്ച് യാത്രയാനെത്തിയ ആളുകൾക്കെതിരെയാണ് ഇപ്പോൾ കൂടുതൽ കേസെടുത്തിട്ടുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം കൊണ്ട് തന്നെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതെ തടയുന്നതിനും അതിലൂടെ യാത്രക്കാർക്ക് സുരക്ഷിതത്വ ബോധം ലഭിക്കുന്നതിനുമാണ് പ്രധാനമായും ശ്രമിക്കുന്നത്. തിരുവനന്തപുരം വർക്കലയിൽ മദ്യലഹരിയിൽ സഹയാത്രികൻ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട ശ്രീകുട്ടിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ക്രിട്ടിക്കൽ കെയർ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ് ശ്രീകുട്ടി. വീഴ്ചയുടെ ആഘാതത്തിൽ തലച്ചോറ് ഇളകിമറിഞ്ഞുള്ള ആക്സോണൽ ഇഞ്ചറി ഉണ്ടായെന്നാണ് ഡോക്ടർമാർ വിലയിരുത്തുന്നത്. അതിനാൽ സാധാരണ നിലയിലാകാൻ കുറെ സമയം വേണ്ടിവരും. എന്നാൽ എത്ര നാൾ ഇങ്ങനെ അബോധാവസ്ഥയിൽ തുടരുമെന്ന് വ്യക്തമല്ല. അതേസമയം എല്ലുകൾക്ക് വലിയ പൊട്ടലോ നെഞ്ചിലും വയറ്റിലും സാരമായ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലെന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഗോവിന്ദച്ചാമി അക്രമം നടത്തിയ ചെറുതുരുത്തിയിൽ നിന്ന് ഇപ്പോൾ വർക്കലയിലേക്ക് എത്തുമ്പോൾ ട്രെയിൻ സുരക്ഷയ്ക്ക് കാര്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. യാത്രക്കാരെയും ജീവനക്കാരെയും പരസ്യമായി ആക്രമിക്കാൻ അക്രമികൾ ഇപ്പോഴും തയ്യാറാവുകയാണ്. ഏതാണ്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് ചെറുതുരുത്തിയിൽ ട്രെയിനിൽ അക്രമത്തിൽ യാത്രക്കാരി കൊല്ലപ്പെട്ടത്. കേരളത്തെ ഞെട്ടിച്ച ആ സംഭവം ഏറെ വിവാദമായി മാറിയിരുന്നു. ട്രെയിനിൽ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് നിരവധി ശ്രമങ്ങളും നടന്നിരുന്നു. എന്നാൽ അതെല്ലാം വെറും വാഗ്ദാനങ്ങളായി മാറുകയായിരുന്നു. വർക്കലയിൽ കഴിഞ്ഞ ദിവസം പെൺകുട്ടിയെ മദ്യപാനി ട്രെയിനിൽ നിന്ന് ചവിട്ടി പുറത്തേക്ക് വീഴ്ത്തിയിരുന്നു. വളവിൽ ട്രെയിനിന് വേഗം കുറഞ്ഞിരുന്നതുകൊണ്ടും സഹയാത്രികർ ഇടപെട്ടതുകൊണ്ടും മാത്രമാണ് യാത്രക്കാരിയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. ചെറുതുരുത്തിയിൽ പെൺകുട്ടിയെ ആക്രമിച്ച കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച ഗോവിന്ദസ്വാമി പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം അടുത്തിടെയാണ് ജയിൽ ചാടിയത്. ആ നീണ്ട പതിനഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ട്രെയിനിലെ അതിക്രമങ്ങൾ അവസാനിക്കുന്നില്ല. ഓപ്പറേഷൻ രക്ഷിത അതിനൊരു പരിഹാരം ആകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ശുഭയാത്ര എന്ന് പറയുന്നതിനേക്കാൾ ട്രെയിൻ യാത്രക്കാർക്ക് ആശ്വാസമാകുന്ന ഒന്നായിരിക്കും സുരക്ഷിത യാത്ര എന്ന അനൗൺസ്മെൻറ്റ്.